നോക്കിയതും മുത്തശ്ശിയുടെ പുറകിലായ ആ രാക്ഷസൻ ഇരിക്കുന്നു. അത് മുത്തശ്ശിയുടെ കഴുത്തിൽ പിടിച്ച് തല തിരിച്ച് കൊല്ലുന്നു. എന്നിട്ട് ആ രാക്ഷസൻ ബിട്ടുവിന് നേർക്ക് ചാടുന്നു. ആ സീൻ അവിടെ നിന്ന് കട്ടാവുന്നു. ബിട്ടു ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ബോധം വന്ന് ഉണർന്ന് അവൻ ആദ്യം തിരക്കിയത് മുത്തശ്ശിയായിരുന്നു. എന്നാൽ മുത്തശ്ശി മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ അവർ ചടങ്ങെല്ലാം നടത്തി തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവന്റെ മുതുകിൽ വീണ്ടും ആ രാക്ഷസന്റെ കൈപ്പാട് തെളിഞ്ഞു വന്നു. കുറച്ച് കഴിയുന്ന പുറകിലായി അവന്റെ പേരാരോ വിളിക്കുന്നത് അവൻ കേട്ടു. അവൻ തിരിഞ്ഞു നോക്കിയതും അത് ആ കുട്ടിഭൂതമായിരുന്നു. അത് ഭയപ്പെടുത്തുന്ന ശബ്ദത്തിൽ അവനോട് പറഞ്ഞു, നിനക്ക് മാത്രമേ ഇനി എന്നെ കാണാൻ സാധിക്കൂ. ഇനി മുതൽ നീയാണ് എന്റെ മരം എന്ന് പറഞ്ഞു. നിനക്കിനി ഒരു ജോലി മാത്രമേ ഉള്ളൂ, മുന്നി, അവളെ തിരഞ്ഞു കണ്ടുപിടിക്കുക. എനിക്ക് അവളെ കല്യാണം കഴിക്കണം, എനിക്ക് അവളെ കല്യാണം കഴിക്കണം. ഈ കാര്യം ബിട്ടുവിന്റെ തലയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അത് അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. അവിടെ നിന്നും കട്ട് ചെയ്താൽ ബിട്ടുവിനെ അത് ഉറക്കത്തിൽ നിന്നും ഉണർത്തുന്നു. അവനെ അത് ഭയപ്പെടുത്താൻ തുടങ്ങി. ശാരീരികമായും മാനസികമായും ബിട്ടുവിനെ അത് ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ബിട്ടു അതിനോടായി ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടത്? അത് പറഞ്ഞു, നീ എനിക്ക് വേണ്ടി അവളെ തേടി ഇറങ്ങണം ഈ രാത്രിയിൽ തന്നെ. ബിട്ടു പറഞ്ഞു, ആരാണ് ഈ മുന്നി? നീ എന്റെ മുത്തശ്ശിയെ കൊന്നു, ഞാൻ ഒരിക്കലും നിന്നെ സഹായിക്കില്ല എന്ന് പറഞ്ഞു. കുട്ടിഭൂതം പുറത്ത് ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന ബിട്ടുവിന്റെ അമ്മയുടെ മുന്നിലായി ഇലക്ട്രിക് പോസ്റ്റിലെ വലിയ ലാമ്പ് പൊട്ടിച്ചിടുന്നു. അത് ബിട്ടുവിന് കൊടുത്തൊരു വാണിംഗ് ആയിരുന്നു. നിവർത്തിയില്ലാതെ ബിട്ടു അതിനെയും കൂട്ടി രാത്രിയിൽ മുന്നിയെ തേടി ഇറങ്ങി. ഇപ്പോൾ ബിട്ടു ആണല്ലോ അതിന്റെ മരം. അതുകൊണ്ട് ബിട്ടു എവിടെയൊക്കെ പോകുന്നു അവിടെ മാത്രമേ ഈ രാക്ഷസന് പോകാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാ രാത്രിയിലും ഇത് തുടർന്നു. അത് അവനെ ജോലി ചെയ്യാനോ ഉറങ്ങാനോ അനുവദിച്ചില്ല. അവന്റെ തലയിൽ മുഴുവനും മുന്നിയെ തേട് മുന്നിയെ തേട് എന്ന കാര്യം മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. രാത്രിയും പകലും മുഴുവനും തേടിയിട്ട് മുന്നിയെ പറ്റി ഒരു വിവരവും ബിട്ടുവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. അവസാനം ബിട്ടു ഈ കാര്യം അവന്റെ സുഹൃത്തിനോട് പറയാമെന്ന് തീരുമാനിച്ചു. ബിട്ടു ഈ കാര്യം അവനോട് പറഞ്ഞെങ്കിലും അവനത് വിശ്വസിച്ചില്ല. ബിട്ടു അവന്റെ മുതുകിലെ ആ രാക്ഷസന്റെ കൈപ്പാട് കാണിച്ചിട്ട് പറഞ്ഞു, സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് അവൻ വരുന്നത്. നീ ഒന്ന് ശ്രദ്ധിച്ചാൽ നിനക്ക് അതിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കും. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. ബിട്ടുവിന്റെ മുതുകിലെ കൈപ്പാട് തിളങ്ങാൻ തുടങ്ങി. പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടു കൂടി ഭൂതം അവരുടെ മുന്നിൽ വന്നു. അത് ബിട്ടുവിന്റെ കൂട്ടുകാരൻ കേൾക്കുന്നു. അവന് കാണാൻ സാധിച്ചില്ലെങ്കിലും കേൾക്കാൻ സാധിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മുന്നിയെ കണ്ടെത്താനായി ഇറങ്ങി. എത്ര തേടിയിട്ടും കിട്ടാതായപ്പോൾ ബിട്ടുവിന് മനസ്സിലായി മുന്നിയെ തേടേണ്ടത് ഈ നാട്ടിലല്ല. അതിനുവേണ്ടി അവൻ അവന്റെ വലിയച്ഛന്റെ മകളായ രുക്കുവിനെ വിളിക്കുന്നു. അവളോട് മുന്നി കനിറ്റ്കർ എന്ന ആരെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. രുക്കു പറഞ്ഞു, മുന്നിയെ അറിയത്തില്ല, പക്ഷേ ഈ കനിറ്റ്കർ ഫാമിലിയെ അറിയാമെന്ന് പറഞ്ഞു. നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ് അവരുടെ വീടെന്ന് പറഞ്ഞു. ഇത് കേട്ട ബിട്ടുവിന് സന്തോഷമായി. അവൻ അവളോട് അവിടെ പോയി മുന്നിയെ പറ്റി ഒന്ന് തിരക്കാമോ എന്ന് ചോദിച്ചു. രുക്കു പറഞ്ഞു, അതിന് ഈ കനിറ്റ്കർ ഫാമിലിയുള്ള ആരും ഇപ്പോൾ ആ വീട്ടിലില്ല. അവർ ആ വീടും സ്ഥലവും വിട്ടിട്ട് ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞു. വേണമെങ്കിൽ മുത്തശ്ശിയുടെ കൂടെയുള്ള അവരുടെ പഴയ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ അത് നിനക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ കിട്ടി അവർ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ആ ഫോട്ടോയ്ക്ക് ബെല്ലയുടെ രൂപസാദൃശ്യമുണ്ട്. അത് ബെല്ലയുടെ മുത്തശ്ശിയാണ്. അങ്ങനെയെങ്കിൽ അവർ ഇപ്പോഴുള്ളത് ഇവരുടെ നാട്ടിൽ തന്നെയാണ്. ഇത് കേട്ടത് ആ ഭൂതം പറഞ്ഞു, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ നമുക്ക് അവിടെ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ എത്തി മുന്നിയെ കാണുന്നു. പക്ഷെ മുന്നിക്ക് ഇപ്പോൾ തന്നെ എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. ഇത് കണ്ട ആ ഭൂതത്തിന് മുന്നിയോടുള്ള താല്പര്യം പോയി. അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ബിട്ടുവും ഫ്രണ്ടും അവിടെ നിന്ന് പോകാൻ ഇറങ്ങിയതും പെട്ടെന്ന് അവിടേക്ക് ബെല്ല കയറി വന്നു. ബെല്ല ബിട്ടുവിനെ കണ്ടതും അവൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. പെട്ടെന്ന് ആ രാക്ഷസൻ തിരിച്ചു വന്നു. അവൻ ബെല്ലയെ കാണുന്നു. ബെല്ലയെ കാണാൻ മുന്നിയെ പോലെ തന്നെയുണ്ട്.